ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. Vishnu Sahasranama സ്തോത്രത്തിൽ 43 ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. തുടർന്ന് 44-ാമത്തെ ശ്ലോകം. വൈകുണ്ഠപുരുഷ പ്രാണഃ പ്രാണദ പ്രണവ പൃഥുഃ ഹിരണ്യഗർഭ ശത്രുഘ്നോ വ്യാപ്തോ വായുരധോക്ഷജഃ. വൈകുണ്ഠപുരുഷ പ്രാണഃ പ്രാണദ പ്രണവ പൃഥുഃ ഹിരണ്യഗർഭ ശത്രുഘ്ന വ്യാപ്തോ വായുരധോക്ഷജഃ. ഈ ശ്ലോകത്തിൽ വൈകുണ്ഠഃ പുരുഷഃ പ്രാണഃ പ്രാണദഃ പ്രണവഃ പൃഥുഃ ഹിരണ്യഗർഭഃ ശത്രുഘ്നഃ വ്യാപ്തഃ വായുഃ അധോക്ഷജഃ, ഇങ്ങനെ 11 പേരുകളാണ് ഉള്ളത്. അതിലാദ്യം വൈകുണ്ഠ. വൈകുണ്ഠ പ്രാഥമികമായിട്ട് പറയാം, വൈകുണ്ഠം ആലയമായവനാരോ അവൻ വൈകുണ്ഠ. മഹാവിഷ്ണുവിൻ്റെ സ്ഥാനമായിട്ട് വൈകുണ്ഠം ശാസ്ത്രപ്രസിദ്ധമാണ്. അതുകൊണ്ട് വൈകുണ്ഠം ആരുടെ സ്ഥാനമോ അവൻ വൈകുണ്ഠൻ, വൈകുണ്ഠ. അല്ലെങ്കിൽ വിഗതാകുണ്ഠാ യസ്യ. കുണ്ഠ എന്ന് പറഞ്ഞാൽ തടസ്സമാണ്.
സാമാന്യമായിട്ട് ഭയം, ദുഃഖം തുടങ്ങിയവയാലൊക്കെ ഉണ്ടാകുന്ന തടസ്സങ്ങളെ സൂചിപ്പിക്കാൻ നമ്മൾ കുണ്ഠ, അതുള്ളവൻ കുണ്ഠിത എന്നൊക്കെ പറയാറുണ്ട്. നമുക്ക് തടസ്സം എന്ന അർത്ഥം എടുക്കാം. അപ്പൊ വിഗതാ കുണ്ഠ, ഒരു തടസ്സവുമില്ലാത്തവൻ എന്ന് വെച്ചാൽ അർത്ഥം സർവതന്ത്ര സ്വതന്ത്രൻ, ദേശകാലങ്ങളാൽ ഒരിക്കലും പരിമിതി ഇല്ലാത്തവൻ, ഒന്നിനാലും തടയപ്പെടാത്തവൻ, അതാണ് വൈകുണ്ഠ. ഇവിടെ ഭഗവാൻ ഭാഷ്യകാരൻ മഹാഭാരതത്തെ ഉദ്ധരിച്ചുകൊണ്ട് മറ്റൊരർത്ഥം പറയുന്നുണ്ട്. വിവിധ കുണ്ഠ യസ്യ, അതായത് കുണ്ഠ എന്ന് പറയുമ്പോൾ തടസ്സമാണ്, വഴിയെ തടസ്സപ്പെടുത്തുന്നതാണ്. അപ്പൊ പല പ്രകാരം വഴികളെ തടസ്സപ്പെടുത്തുന്നവനാരോ അവൻ വൈകുണ്ഠനെന്ന്. ഒന്നുകൂടി പറയാം, നേരത്തെ പറഞ്ഞത് യാതൊരു തടസ്സവും ഇല്ലാത്തവൻ എന്നർത്ഥമാണ്. ഇപ്പൊ പറയുന്നത് വിവിധ പ്രകാരത്തിൽപ്പെട്ട തടസ്സങ്ങളോട് കൂടിയവൻ. ഇത് മനസ്സിലാക്കാൻ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ ഭാഷ്യകാരൻ പറയുന്നു, ഈ സർഗാരംഭത്തിൽ ഓരോ ഭൂതത്തെയും അതത് ഭൂതത്തിൻ്റെ പാട്ടിന് വിടാതെ അവയുടെ ഗുണങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഭൗതിക പ്രപഞ്ചത്തെ സംരചന ചെയ്തു. അങ്ങനെ വരുമ്പോൾ ആകാശത്തോട് വായുവെ ചേർത്തു, അഥവാ ഭൂമിയോട് ജലത്തെ ചേർത്തു. ഇങ്ങനെ വ്യത്യസ്ത ഭൂതങ്ങളെ പരസ്പരം ചേർക്കുന്നതിലൂടെ അഥവാ അവയുടെ ഗുണങ്ങളെ ചേർക്കുന്നതിലൂടെ അവയുടെ യഥേഷ്ടമുള്ള സ്വതന്ത്രഗതിയെ തടഞ്ഞു.
അങ്ങനെ പ്രപഞ്ചത്തിന്റെ സംരചന ചെയ്തവനാരോ അവനാണ് വൈകുണ്ഠ എന്ന് ഭാഷ്യകാരൻ പറയുകയാണ്. വിവിധ കുണ്ഠ ഗതേഹേ പ്രതിഹതിഹി വികുണ്ഠ, വികുണ്ഠായാഹ കർത്താ വൈകുണ്ഠ. വികുണ്ഠയുടെ കർത്താവാണ് വൈകുണ്ഠൻ. അതെങ്ങനെ? ജഗദാരംഭേ, കൽപ്പാദിയിൽ ജഗത്തിന്റെ ആരംഭത്തിൽ വിശ്ലിഷ്ടാനി ഭൂതാനി, ഭിന്നങ്ങളായി നിൽക്കുന്ന ഭൂതങ്ങളെ പരസ്പരം സംശ്ലേഷയൻ, പരസ്പരം ചേർത്ത് യോജിപ്പിച്ചുകൊണ്ട് തേഷാം ഗതിം പ്രതിബധ്നാതീതി, അവയുടെ സ്വതന്ത്രഗതിയെ തടസ്സപ്പെടുത്തിയവൻ. അപ്പൊ ഇങ്ങനൊരർത്ഥം വൈകുണ്ഠ ശബ്ദത്തിന് പറയുമ്പോൾ എളുപ്പമല്ല, മനസ്സിലാക്കാനും കുറച്ച് വിഷമാണ്. അതുകൊണ്ട് ഭാഷ്യകാരൻ മഹാഭാരതത്തിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. മയാ സംശ്ലേഷിതാ ഭൂമി അദ്ഭിർവ്യോമ ച വായുനാ വായുശ്ച തേജസാ സാർദ്ധം വൈകുണ്ഠത്വം തതോ മമ. ഇത് ശാന്തി പർവണി. ഭഗവാന്റെ വാക്യം മഹാഭാരതത്തിൽ ഉള്ളത് ഉദ്ധരിക്കുകയാണ്. എന്നാൽ ഭൂമി ജലത്തോട് ചേർക്കപ്പെട്ടതായി, എന്നാൽ ആകാശം വായുവിനോട് ചേർക്കപ്പെട്ടതായി, അതുപോലെ വായു അഗ്നിയോട് ചേർക്കപ്പെട്ടതായി, ഇങ്ങനെ അവയുടെ സ്വതന്ത്രഗതിയെ തടഞ്ഞതുകൊണ്ട് എനിക്ക് വൈകുണ്ഠൻ എന്ന് പേരുണ്ട് എന്ന്. ഇത് വളരെ ഉത്കൃഷ്ടമായ അർത്ഥമാണ്. ഇങ്ങനെ മൂന്ന് തരത്തിൽപ്പെട്ട അർത്ഥങ്ങളും ഓർമ്മിക്കുക. യാതൊരു തടസ്സവുമില്ലാത്തവൻ, അഥവാ വിവിധങ്ങളായ തടസ്സങ്ങളെ ചെയ്യുന്നവൻ, വൈകുണ്ഠത്തിൽ വസിക്കുന്നവൻ. ഈ മൂന്നർത്ഥവും വൈകുണ്ഠ എന്നുള്ളതിന് യോജിക്കും. തുടർന്ന് പുരുഷ. പുരുഷ, പുരുഷൻ പൂർണ്ണനാണ്, പൂർണ്ണത്വാത് പുരുഷ. അഥവാ പുരിഷു പൂർഷുവ ശേതേ ഇതി പുരുഷ. പുരികളിൽ ശരീരങ്ങളിൽ ആത്മഭാവത്തിൽ വസിക്കുന്നവൻ പുരുഷൻ. പൂർണം അനേന സർവമിതി പുരുഷ. ആരാൽ എല്ലാം പൂർണ്ണമാണോ അവൻ പുരുഷൻ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ പറയാം.
ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, സർവസ്മാത് പുരാസദനാത് സർവപാപസ്യ സാധനാത് വാ പുരുഷഃ. ഏറ്റവും ആദ്യം നിലകൊണ്ടവൻ എന്നതുകൊണ്ട് പുരാസദനാത്, പണ്ടേ നിലകൊണ്ടവൻ എന്ന നിലയ്ക്ക്, അതായത് ഭൂതഭൗതിക സൃഷ്ടികളുടെ എല്ലാം മുമ്പ് തന്നെ ഉള്ളവൻ എന്നതിനാൽ പുരുഷൻ. അഥവാ സർവപാപസ്യ സാധനാത്, എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുന്നത് കൊണ്ട് പുരുഷൻ എന്ന്. മറ്റൊരർത്ഥം നമ്മൾ നേരത്തെ കണ്ടു, പുരുഷയനാത് വാ പുരുഷ സവാ അയം പുരുഷ സർവാസു പൂർഷു പുരുഷയ എന്ന് ശ്രുതിയുണ്ട്. എല്ലാ ശരീരങ്ങളിലും നിവസിക്കുന്നവനാണ് പുരുഷനെന്ന്. ഇങ്ങനെ അനേക ദൃഷ്ടികളിലൂടെ പുരുഷ ശബ്ദം ചിന്തിക്കുക. പിന്നെ പ്രാണ ശബ്ദമാണ്, അത് ആവർത്തനമാണ്. വർദ്ധിച്ച തോതിൽ ചേഷ്ട ചെയ്യിപ്പിക്കുന്നവനാണ് പ്രാണൻ. വായു എന്നർത്ഥം പറഞ്ഞു, ജീവചൈതന്യം എന്നർത്ഥം പറഞ്ഞു, ആത്മാന്നർത്ഥം പറഞ്ഞു, ബ്രഹ്മമെന്നർത്ഥം പറഞ്ഞു. ഇതൊക്കെ നമ്മൾ മുൻപ് ചിന്തിച്ചതാണ്. ഇതിലേതർത്ഥം വേണമെങ്കിലും എടുക്കാം. അതുപോലെ പ്രാണിതി ക്ഷേത്രജ്ഞരൂപേണ പ്രാണാത്മന ചേഷ്ടയൻ വാ പ്രാണഃ. ജീവാത്മരൂപത്തിൽ ക്ഷേത്രജ്ഞരൂപത്തിൽ എല്ലാ ജീവികളെയും ചേഷ്ടിപ്പിക്കുന്നവനാരോ അവൻ പ്രാണൻ. ഈ ഒരർത്ഥത്തെ സമർത്ഥിക്കാൻ വേണ്ടി വിഷ്ണുപുരാണത്തിൽ നിന്ന് ഉദ്ധരിക്കുകയാണ് ഭാഷ്യകാരൻ. ചേഷ്ടാം കരോതി ശ്വസനസ്വരൂപീ, ശ്വസനസ്വരൂപിയായിട്ട് ചേഷ്ടയെ ചെയ്യുന്നു എന്ന്. അതിന് കാരണമാരോ അവൻ പ്രാണൻ. അതുപോലെ പ്രാണദഹ എന്നുള്ളതും ആവർത്തനമാണ്. പ്രാണനെ നൽകുന്നവൻ, പ്രാണനെ നശിപ്പിക്കുന്നവൻ എന്നീ രണ്ടർത്ഥങ്ങൾ പറഞ്ഞിരുന്നു. അത് നമുക്ക് ഇവിടെയും ഏതെങ്കിലും മനസ്സിലാക്കാം, ഒരു വിരോധവും ഇല്ല. ഇവിടെ ഭാഷ്യകാരൻ പറയുന്നത് പ്രാണിനാം പ്രാണാൻ ഖണ്ഡയതി പ്രളയാദിഷു, പ്രളയ സന്ദർഭങ്ങളിൽ പ്രാണികളുടെ മുഴുവൻ പ്രാണങ്ങളെ നശിപ്പിക്കുന്നവനാരോ അവൻ പ്രാണദൻ എന്നാണ്. പ്രാണങ്ങളെ നൽകുന്നവൻ എന്നർത്ഥം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് യഥോചിതം അവയെ സ്വീകരിക്കാം. പ്രണവഹ, പ്രണവം ഓങ്കാരമാണ്. പ്രണവഹ.
നപുംസകലിംഗത്തിൽ പ്രണവം എന്നും പുല്ലിംഗത്തിൽ പ്രണവഹ എന്നും പറയാം. രണ്ടും ശരിയാണ്. പ്രകൃഷ്ടമായ നവമാണ് പ്രണവം, ശ്രേഷ്ഠമായ ശബ്ദം. എന്തുകൊണ്ട് ശ്രേഷ്ഠമായ ശബ്ദം എന്നാണെങ്കിൽ വേദസാരമായതുകൊണ്ട്. ഒരു മറുപടി. രണ്ടാമത്തെ മറുപടി, മനുഷ്യൻ ഉച്ചരിക്കാവുന്ന സർവശബ്ദങ്ങളുടെയും ഏക പ്രതിനിധിയായതുകൊണ്ട്. മൂന്ന്, അങ്ങേയറ്റം മംഗള സൂചകമായതുകൊണ്ട്. പരമാത്മ നാമവും പരമാത്മ പ്രതീകവുമായതുകൊണ്ട് പ്രകൃഷ്ടമായ നവമാണ് പ്രണവ. പ്രകർഷേണ നവമാണ്, വർദ്ധിച്ച തോതിൽ പുതിയതാണ്, എന്നും പുതിയത്, ഒരിക്കലും പഴകാത്തത്, ഒരിക്കലും ഒരിക്കലും മുഴുവൻ വ്യാഖ്യാനിച്ച് തീരില്ല ഓങ്കാരാർത്ഥം, പറഞ്ഞു തീരില്ല. അതുകൊണ്ട് ഒരിക്കലും അത് പഴകുന്നില്ല, എന്നും പുതിയതായിരിക്കുന്നു. അങ്ങനെയുള്ള പ്രണവം പ്രണൗതീതി പ്രണവഹ എന്ന് ഭാഷ്യകാരൻ പറയുന്നു. സ്തുതിക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രണവമാണ്. പ്രണവം കൊണ്ട് ഭഗവാനെ, പരമാത്മാവിനെ സ്തുതിക്കുക ചെയ്യുന്നത്. അതാണ് തസ്മാത് ഓമിതി പ്രണൗതി എന്ന് ശ്രുതിയുണ്ട്. ഓമിതി പ്രണൗതി, ഓം എന്ന് സ്തുതിക്കുന്നു. പ്രണമ്യത ഇതി വാ പ്രണവഹ, പ്രണമിക്കപ്പെടുന്നു എന്നുള്ള അർത്ഥത്തിലും പ്രണവശബ്ദം വിനിയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ അനേക അർത്ഥങ്ങളാണ് പ്രണവശബ്ദത്തിന്. എന്തായാലും ഓങ്കാരമാണ് അതിലൂടെ ലക്ഷ്യമാക്കപ്പെടുന്നത്. തുടർന്ന് പൃഥു എന്ന് പറയുന്നു. പൃഥു എന്ന് പറഞ്ഞാൽ വാക്കിനർത്ഥം തടിച്ചവൻ എന്നാണ്. തടിച്ചവൻ വാച്യാർത്ഥം. അപ്പൊ എങ്ങനെ ഈശ്വരന പേര് വരും എന്ന് ചോദിച്ചാൽ ഈ പ്രപഞ്ചാകാരേണ മുഴുവൻ നിലകൊള്ളുന്നവൻ, എല്ലാമായി നിലകൊള്ളുന്നവൻ. ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ചമൽക്കാരമാണ്, വിഭൂതിയാണ്. അതുകൊണ്ട് വ്യാപിച്ചവൻ, മഹത്തോ മഹീയാൻ, മഹത്തിൽ വെച്ച് മഹത്തായത്, അണോരണീയാൻ, ചെറുതിൽ വെച്ച് ചെറുതായത് എന്നൊക്കെ ശ്രുതിയുണ്ട്. അതുകൊണ്ട് പൃഥു, തടിച്ചവൻ, വ്യാപിച്ചവൻ. ഹിരണ്യഗർഭ, വളരെ ശ്രദ്ധേയമായ ശബ്ദമാണ് ഹിരണ്യഗർഭ. ഈ മൊത്തം സമഷ്ടി പ്രപഞ്ചത്തിന്റെ സൂക്ഷ്മഭാവമാണ് ഹിരണ്യഗർഭഭാവം.
ഈ സമഷ്ടി പ്രപഞ്ചം വിരാട്ടാണെങ്കിൽ അതിൻ്റെ സൂക്ഷ്മഭാവമാണ് ഹിരണ്യഗർഭൻ. ഏതുപോലെ എന്നാണെങ്കിൽ, നമുക്ക് പടർന്ന് പന്തലിച്ച അനേകായിരം ശാഖകളും കൊമ്പുകളും കവരങ്ങളും ലക്ഷക്കണക്കിന് ഇലകളും പൂക്കളും കായ്കളും പഴങ്ങളും എല്ലാമുള്ള ഒരു മഹാവൃക്ഷം സങ്കല്പിക്കാം. ആ വൃക്ഷം ഇപ്പൊ വിപുലമായി വ്യാപിച്ചു നിൽക്കുകയാണ്, പടർന്ന് പന്തലിച്ചു നിൽക്കുകയാണ്. ആ വൃക്ഷം മുഴുവൻ തന്നെ അതിൻ്റെ സൂക്ഷ്മഭാവത്തിൽ ഒരങ്കുരത്തിലുണ്ടായിരുന്നു. വിത്തിൽ നിന്ന് ഒരങ്കുരമായി മുള പൊട്ടി വന്നപ്പോൾ ഈ വൃക്ഷത്തിൻ്റെ മുഴുവൻ സൂക്ഷ്മഭാവം അതിലുണ്ടായിരുന്നു. അതിൻ്റെ വികസനമാണ് നടക്കുന്നത് വൃക്ഷമായിട്ട്. എങ്കിൽ പറയട്ടെ, ഈ അങ്കുരം കാരണഭാവത്തിൽ വിത്തിലുണ്ടായിരുന്നു. അപ്പൊ വിത്തിൽ കാരണഭാവത്തിലും അങ്കുരത്തിൽ സൂക്ഷ്മഭാവത്തിലും വൃക്ഷത്തിൽ സ്ഥൂലഭാവത്തിലും നിലകൊള്ളുന്നത് ഒന്നു തന്നെ. എങ്കിൽ കാരണബ്രഹ്മം അഥവാ ഈശ്വരൻ, അവിടെ നിന്ന് സൂക്ഷ്മഭാവത്തിൽ ഹിരണ്യഗർഭൻ, അവിടെ നിന്ന് സ്ഥൂലഭാവത്തിൽ വിരാട്, ഈ പ്രപഞ്ചം. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ സമഷ്ടി സ്ഥൂലത്തിൻ്റെ മുഴുവൻ സൂക്ഷ്മമാണ് ഹിരണ്യഗർഭ ഭാവം. ആ ഹിരണ്യഗർഭൻ ഭഗവാൻ തന്നെ. അതാണ് ഇവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, സംഭൂതി കാരണം ഹിരൺമയം അണ്ഡം യദ് വീര്യം വീര്യസംഭൂതം തദസ്യ ഗർഭ ഇതി ഹിരണ്യഗർഭ. സംഭൂതിക്ക് മുഴുവൻ കാരണമാകുന്ന, സംഭൂതി എന്ന് പറഞ്ഞാൽ സംഭവനമാണ്, വൈവിധ്യപൂർണമായ ജഗദാകാരത്തിൽ വ്യാപിച്ചു നിൽക്കുന്നതാണ് സംഭൂതി. ഈ സംഭൂതിക്ക് മുഴുവൻ കാരണമായി ഹിരൺമയമായ പ്രകാശമയമായ അണ്ഡം, സൂക്ഷ്മഭാവം, അണ്ഡഭാവം, അത് ഗർഭത്തിൽ ധരിച്ച, ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഗർഭത്തിൽ ധരിച്ച ആ ഭാവമാണ് ഹിരണ്യഗർഭഭാവം. പുരാണങ്ങളിൽ ബ്രഹ്മാവിൻ്റെ പര്യായമായിട്ടും ഹിരണ്യഗർഭ ശബ്ദം ഉപയോഗിച്ചിട്ടുണ്ട്. ശത്രുഘ്നഃ, ശത്രുക്കളെ നശിപ്പിക്കുന്നവൻ. അവിടെ ശത്രുക്കളെ എന്ന് പറഞ്ഞാൽ ഭഗവാന് പ്രത്യേകിച്ച് ശത്രുക്കളില്ലല്ലോ, ഈശ്വരന് പ്രത്യേകിച്ച് ശത്രുക്കൾ ഉണ്ടാവുക വയ്യ.
അപ്പൊ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ധർമ്മവ്യവസ്ഥയുടെ ശത്രുക്കളെ, ഈ പ്രപഞ്ച താളത്തെ നശിപ്പിക്കുന്ന അസുര സ്വഭാവികളുടെ ഹനനം ചെയ്യുന്നവൻ, വധം ചെയ്യുന്നവൻ ശത്രുഘ്നഃ. തുടർന്ന് വ്യാപ്തഃ. വ്യാപ്തഃ എന്ന് പറഞ്ഞാൽ വ്യാപിച്ച്, എല്ലാത്തിലും വ്യാപിച്ച് നിലകൊള്ളുന്നവൻ. വിഷ്ണു വേവേഷ്ടി സർവമിതി, എല്ലാത്തിലും അതിശയേന വ്യാപിച്ച് നിലകൊള്ളുന്ന, എല്ലാത്തിൻ്റെയും അന്തര്യാമിയായി നിലകൊള്ളുന്നവനാണ് വ്യാപ്തൻ. തുടർന്ന് വായു, അഗ്നി ഭഗവാനാണ്, വായു ഭഗവാനാണ്, ഭൂമി ഭഗവാനാണ് എന്ന് നമ്മൾ പല ഉരു ചിന്തിച്ചു. അപ്പൊ വായുവും ഈശ്വരനും തമ്മിലുള്ള ഐകാത്മ്യത്തെ കാണിച്ചുകൊണ്ട് വായു ഭഗവാൻ തന്നെ. ഇനി വാത്തി ഗന്ധം കരോതീതി വായു, ഗന്ധത്തെ ചെയ്യുന്നവനാണ് വായു. പ്രവഹിക്കുന്നവൻ വായു എന്ന അർത്ഥമുണ്ട്. പ്രവഹതി, പ്രവഹിക്കുന്നവനാണ് വായു. അതുപോലെ വാതി ഗന്ധം കരോതി, ഗന്ധത്തെ ചെയ്യുന്നവൻ വായു. വായു ഭഗവാനുമായി അനന്യതയെ പ്രാപിക്കുന്നു. തുടർന്ന് അധോക്ഷജ. അധോക്ഷജ, അധോക്ഷജ ശബ്ദം ശ്രദ്ധിക്കേണ്ടതാണ്. അക്ഷങ്ങള്, ഇന്ദ്രിയങ്ങള്, അവയുടെ ബാഹ്യഗമനം നിർത്തി അധോഗമനത്തിലേക്ക്, ഉള്ളിലേക്ക് തിരിയുമ്പോൾ പുറമേക്ക് ഓടുന്ന ഇന്ദ്രിയങ്ങളെ ശാസ്ത്രത്തിനും ഗുരുപദേശത്തിനും അനുസരിച്ച് ആ പുറമേക്കുള്ള പോക്ക് നിവാരണം ചെയ്ത് അധ താഴേക്ക്, ഉള്ളിലേക്ക്, തന്നുള്ളിലേക്ക് തിരിച്ചു വിടുമ്പോൾ ആരുടെ ബോധം ജനിക്കുന്നുവോ, ആരെക്കുറിച്ചുള്ള ബോധം ജനിക്കുന്നുവോ അവനാണ് അധോക്ഷജ. കശ്ചിദ്ധീര പ്രത്യഗാത്മാനമൈക്ഷത് ആവൃത്തചക്ഷുരമൃതത്വമിച്ഛൻ എന്ന വേദവാക്യം ഇവിടെ ഓർമ്മിക്കേണ്ടതാണ്. ഏതോ ഒരു ധീരൻ തൻ്റെ ഇന്ദ്രിയങ്ങളെ അന്തർമുഖമാക്കിയിട്ട് ആത്മതത്വത്തെ ദർശിച്ചു എന്ന്. അപ്പൊ ഇന്ദ്രിയങ്ങളെ അന്തർമുഖമാക്കുന്നതിലൂടെ ആരുടെ ബോധം ജനിക്കുന്നുവോ അവനാണ് അധോക്ഷജൻ. മറ്റൊരർത്ഥം, അക്ഷശബ്ദത്തിന് ദ്വിലോകമെന്നർത്ഥമുണ്ട്. ദ്വിലോകത്തിന്റെ അപേക്ഷയിൽ അധഃ താഴെയാണ് ഭൂമി. ദ്വിലോകാപേക്ഷയിൽ താഴെ ഭൂമി. അപ്പോ ഈ ഭൂമിക്കും അക്ഷത്തിനും ദ്വിലോകത്തിനും മധ്യത്തിലായി അധോക്ഷമായി ജനിക്കുന്നവനാരോ അവൻ അധോക്ഷജൻ. എന്ന് വെച്ചാൽ ഈ വിരാട് രൂപേണ നിലകൊള്ളുന്നവനാരോ അവനാണ് അധോക്ഷജൻ. ഭാഷ്യകാരൻ ആ ഒരു അർത്ഥം കൽപ്പിക്കുന്നുണ്ട്. ദ്യൗഹു അക്ഷം പൃഥിവീച അധഃ തയോഹോ യസ്മാദജായത മധ്യേ, അവ രണ്ടിൻ്റെയും മധ്യത്തിൽ ജനിക്കുന്നവൻ വൈരാജരൂപേണ വിരാട് രൂപത്തിൽ എന്ന് അധോക്ഷജ ശബ്ദത്തിനർത്ഥം. അപ്പൊ വിരാട് രൂപത്തിൽ ദ്വിലോകത്തിനും ഭൂമിക്കും മധ്യേ നിലകൊള്ളുന്നവനാരോ അവൻ അധോക്ഷജൻ. ഇങ്ങനെ രണ്ടർത്ഥങ്ങൾ നമുക്ക് പഠിക്കാം. ഇപ്രകാരം ഈ ഒരു ശ്ലോകത്തില് വൈകുണ്ഠ പുരുഷ പ്രാണഃ പ്രാണദഃ പ്രണവഃ പൃഥുഃ ഹിരണ്യഗർഭഃ ശത്രുഘ്നഃ വ്യാപ്തഃ വായുഃ അധോക്ഷജഃ, ഇത്രയും പേരുകളാണുള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.